സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
കുറേ ആഘോഷങ്ങൾക്ക് ശേഷം ഒടുവിൽ ഇന്നായിരുന്നു ദിയ കൃഷ്ണയും അശ്വിൻ ഗണേഷും തമ്മിലുള്ള വിവാഹം. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് രണ്ടുപേരും പ്രണയത്തിലാവുകയും അത് ഒടുവിൽ വിവാഹത്തിലേക്കെത്തുകയുമായിരുന്നു. സഹോദരിമാരായ ഇഷാനിയും അഹാനയും hansika യും നൽകിയ സർപ്രൈസ് ബ്രൈഡ് ടു ബി പാർട്ടിക്ക് ശേഷം പിന്നീട് ദിയയുടെ ഹൽദിയും സംഗീതും മെഹന്തി ഫംഗ്ഷനുമായിരുന്നു. അതിനുശേഷമായിരുന്നു വിവാഹം. എന്നാൽ വളരെ ലളിതമായ രീതിയിലാണ് വിവാഹം നടത്തിയത്. വിവാഹത്തിന് ശേഷം റിസപ്ഷൻ ഒന്നുമില്ലെന്ന് ദിയയുടെ ഫാമിലി അറിയിച്ചു കഴിഞ്ഞു. സിന്ധു കൃഷ്ണയുടെയും കൃഷ്ണകുമാറിന്റെയും ചില അടുത്ത ബന്ധുക്കളും അതുപോലെ ഇവരുടെ ചില അടുത്ത സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹ ചടങ്ങിൽ പങ്കെടുത്തിട്ടുള്ളത്. തിരുവനന്തപുരത്തെ ഓ ബൈ താമരയിൽ വച്ചാണ് ദിയ കൃഷ്ണയുടെ വിവാഹം നടന്നത്. അശ്വിന്റെ ഫാമിലിയിലെയും അടുത്ത മെമ്പേഴ്സ് മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. എന്നാൽ ഇവിടെ ചർച്ചയായി കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ അഹാന കൃഷ്ണയുടെ വേഷത്തെയും ഒരുക്കത്തെയും പറ്റിയാണ്. ദിയയേക്കാൾ സുന്ദരിയായി അണിഞ്ഞിരിക്കുന്നത് ദിയയുടെ മൂന്ന് സഹോദരിമാരാണ്. അതിൽ കൂടുതൽ സുന്ദരിയായിരിക്കുന്നത് അഹാനയാണ്. ദിയ വളരെ സിമ്പിളായ ലുക്കിലാണ് കല്യാണവേദിയിലെത്തിയത്. ആലിയ ഭട്ട് തന്റെ വിവാഹത്തിൽ ഒരുങ്ങിയതുപോലെയായിരുന്നു ദിയയുടെ ഒരുക്കവും. ദിയയുടെ ഓർണമെന്റ്സും സാരിയുമെല്ലാം വളരെ നോർമലായ രീതിയിലായിരുന്നു. കണ്ടാൽ തന്നെ കല്യാണപ്പെണ്ണിന്റെ ഒരു ലുക്കിലായിരുന്നില്ല ദിയ. ദിയയേക്കാൾ കല്യാണപ്പെണ്ണായി തോന്നുന്നത് അഹാനയെയാണ് എന്നാണ് എല്ലാവരും കമന്റ് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൃഷ്ണകുമാറിന്റെ നാല് പെൺമക്കളിൽ വെച്ച് ഏറ്റവും കൂടുതൽ സുന്ദരി അഹാനയാണെന്ന കമന്റും വരുന്നുണ്ട്. അഹാന ഒരു കല്യാണപ്പെണ്ണ് ധരിക്കുന്നത് പോലെയുള്ള സാരിയും ഓർണമെന്റ്സുമാണ് ധരിച്ചിരിക്കുന്നത്. ഇഷാനിയും hansika യും ഹാഫ് സാരിയാണ് ഉടുത്തിരിക്കുന്നത്. എന്നാൽ ഇഷാനിയുടെയും hansika യുടെയും ഒരുക്കം കുറച്ച് ഓവറായി പോയോ എന്ന് ആളുകൾ കമന്റ് ചെയ്യുന്നു. എന്തു പറഞ്ഞാലും ഇന്നത്തെ പരിപാടിയിൽ തിളങ്ങിയത് അഹാനയായിരുന്നു.